നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബൊട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേയുടെ റൂൾസ് എല്ലാം തൊട്ട് മുൻപുള്ള വീഡിയോസിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കയറി ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചാൽ മതി. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. കൂടെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓളം എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. എല്ലാവരും അത് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് ഒക്കെ നിങ്ങളിലേക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ കാണുമ്പോഴാണ്. പിന്നെ എല്ലാവരും കുറേ ദിവസമായിട്ട് ചോദിക്കുന്ന ഒരു കളക്ഷൻ ആയിരുന്നു വിഷു കളക്ഷൻ കൊണ്ടുവന്നിട്ടില്ലേന്ന്. ഇത് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന വിഷു കളക്ഷൻ ആണ്. ഓൾറെഡി നമ്മളിത് പ്രീ ബുക്കിംഗ് ചെയ്തായിരുന്നു. അപ്പം ഫസ്റ്റ് വൺ ബുക്ക് ചെയ്തവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ പ്രൈസ് റേഞ്ച് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് ഇന്നത്തെ പാറ്റേൺസിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. പ്രീമിയം ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല റിച്ച് ആയിട്ടാണ് യോക്ക് ഏരിയ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ വരുന്ന ഒരു റെഡിഷ് മെറൂൺ, റെഡും അല്ല മെറൂണും അല്ലാത്തൊരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ആ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഇങ്ങനെ സ്ക്വയർ ആയിട്ടാണ് നെക്ക് വന്നേക്കുന്നത്. ആ നെക്കിന് ചുറ്റും നല്ല റിച്ച് ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ കസവ് ബോർഡർ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ വീതിയിൽ തന്നെ ആ കസവ് വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നെക്കിന്റെ പോർഷൻ ഇത്രയും റിച്ച് ആയിട്ടാണ്, ആ റെഡിഷ് മെറൂണിനകത്ത് നല്ല റിച്ച് ആയിട്ടാണ് ആ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് അത് കാണാൻ തന്നെ. ഒരു ഇത്രയും റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഷേപ്പിൽ വന്നേക്കുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയാണത്. നെക്ക് നല്ല സ്ക്വയർ ആയിട്ട് വന്നിട്ട് നെക്കിന്റെ ഈ പോർഷൻ വരെയുണ്ട് ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. ഇത്രയും റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വന്നേക്കുന്ന 3/4 സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ കസവ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത് ബോഡിയിൽ. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡില് ഇത് കണ്ടോ, ഇത്രയും വീതിയിൽ ആ ഒരു കസവ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷനിൽ ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരുവേ. നല്ലൊരു കളർ ചാർട്ടാണ്, മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന എം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് ആണ് 599 മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
പ്രീമിയം ടിഷ്യൂ ഫാബ്രിക് നിങ്ങൾ പുറത്തൊന്ന് പോയി തിരക്കി നോക്കുക, എത്ര രൂപ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. അതും ഇത്രയും ഹാൻഡ് വർക്കും കൂടി ചെയ്താണ് വന്നേക്കുന്നത്. അപ്പോൾ 599 മോർ ദാൻ വർത്താണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. മിസ്സാക്കല്ലേ, മിസ്സാക്കിയ വൻ നഷ്ടമാണ് ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഫ്ലവേഴ്സിൽ നിന്നല്ലാതെ വേറെ ഒരിടത്തു നിന്നും 599 പ്രൈസ് റേഞ്ചിൽ കിട്ടത്തില്ല. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഒരു കളറിലും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാവേ. നെക്സ്റ്റ് കളർ വരുന്ന സെയിം പാറ്റേൺ തന്നെ, യോക്കേരിയയിൽ വന്നേക്കുന്ന കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. രണ്ടും ഒന്നിനൊന്നിന് സൂപ്പറാണ്, നിങ്ങൾ മിസ്സാക്കല്ലേ. യോക്കേരിയയിൽ ഇത് ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഈ സെയിം പാറ്റേൺ തന്നെ, ഇവിടെ ഒരു ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. യോക്കേരിയ നല്ല റിച്ച് ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ട് അതിൽ ഈ ഒരു ഷേപ്പിലാണ് ആ ബ്ലൂ ഷെയ്ഡ് വന്നേക്കുന്നത്. അതിനകത്ത് അതിന് ചുറ്റും ഇങ്ങനെ തിക്കായിട്ടാണ് ആ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവ് വന്നേക്കുന്ന 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എങ്കിൽ ഇതേപോലെ കസവ് ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിലും ഇതുപോലെ വീതിയിൽ ഫ്രണ്ടിലും ബാക്കിലും കസവ് ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരുവേ, കണ്ടല്ലോ. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ നമുക്ക് സൈസസ് വരുന്നത് എം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. പ്രൈസ് വരുന്ന ഓൺലി 599 മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക, കണ്ടല്ലോ. അപ്പൊ ഈ രണ്ട് കളക്ഷനാണ് നമ്മൾ വിഷു കളക്ഷനകത്ത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. കൂടെ നിങ്ങളുടെ സൈസസും മെൻഷൻ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ, ഇതുവരെയായിട്ടും നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കുർത്തികൾ കൊണ്ടുവരുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. നമുക്ക് തരുന്ന സപ്പോർട്ടാണ്. അപ്പൊ അത്രയൊക്കെയുള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.